പഞ്ചാബിൽ നടന്ന ഒരു സംഭവമാണ്. ഭാര്യയെ സംശയം തോന്നി ഭർത്താവ് സ്കൂട്ടറിൽ GPS tracker വെക്കുന്നു. അവസാനം ട്രാക്ക് ചെയ്ത് ഒരു ഹോട്ടലിൽ വെച്ച് ഭാര്യയെയും കാമുകനെയും കൈയോടെ പൊക്കുന്നു. പിന്നീട് നടക്കുന്നത് എന്തായിരിക്കും? സ്വാഭാവികമായും ഒരുപാട് പേര് ഭാര്യയെ മാത്രം കുറ്റം പറയുന്നു, കമന്റിൽ തെറി വിളിക്കുന്നു. അപ്പോഴും കാമുകനെ ആരും കുറ്റം പറയുന്നില്ല കേട്ടോ. ആ കാര്യം നിങ്ങൾ മറക്കരുത്. കാമുകൻ ഒരേ കുറ്റം ചെയ്ത ആളാണ്, പക്ഷെ കാമുകനെ ആരും കുറ്റം പറയുന്നില്ല. ഭർത്താവാണെങ്കിൽ ഭയങ്കര പാവം, സമൂഹത്തിന് ഫുൾ സപ്പോർട്ട് അയാൾക്ക് കിട്ടുകയാണ്. ഇങ്ങനത്തെ ഇത്തരം വാർത്തകൾ നമ്മൾ ഇന്നും ഇന്നലെയും കാണുന്നതല്ല, വർഷങ്ങളായി നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. ഞാൻ നിങ്ങളോട് ഒരു കണക്ക് പറയാൻ ആഗ്രഹിക്കുകയാണ്. അത് കേട്ട് നിങ്ങൾ ഞെട്ടുമോ എന്ന് എനിക്കറിയില്ല, ഞെട്ടാൻ വഴിയില്ല. ലോകത്തിലെ 80% ആളുകളും വിവാഹേതര ബന്ധം സൂക്ഷിക്കുന്ന ആളുകളാണ്. അത് സ്ത്രീ പുരുഷ വ്യത്യാസം ഇല്ലാതെ തന്നെ അങ്ങനെ തന്നെയാണ്. എന്നിട്ടും മലയാളികൾ ഇപ്പോഴും ഇതൊക്കെ വലിയ സംഭവമായി കണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ പാപമായി കണ്ടുകൊണ്ട് പ്രത്യേകിച്ച് സ്ത്രീകളെ മാത്രം കുറ്റം പറയുന്ന ഒരു സംഭവം ഉണ്ടാവുകയാണ്. ഈ ഒരു കാര്യത്തിൽ മാത്രം സ്ത്രീകൾ വലിയ കുറ്റവാളികളായി മാറുകയാണ്. ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഇത്തരം വിവാഹേതര ബന്ധങ്ങൾ വലിയ പ്രശ്നമാകുന്നത്, അതുപോലെ മനുഷ്യന്റെ പ്രകൃതി സഹജമായ അല്ലെങ്കിൽ ഇവല്യൂഷൻ വഴി നമുക്ക് കിട്ടിയ ഒരു സ്വഭാവമാണോ ഇത് എന്നൊക്കെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആരും ഇതൊന്നും കാര്യമായി സംസാരിക്കാറില്ല. എന്നാൽ ഇതൊക്കെ വളരെ എത്തി നോക്കാനായിട്ടുള്ള ആഗ്രഹം ഇവരുടെ ഉള്ളിലുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ സംസാരിക്കേണ്ട വിഷയം തന്നെയാണ്. ആരെങ്കിലുമൊക്കെ ഇത് സംസാരിക്കേണ്ട, അതുകൊണ്ടാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോയുടെ ലക്ഷ്യം ആരെയും ന്യായീകരിക്കാനോ കുറ്റപ്പെടുത്താനോ അല്ല. നമ്മൾ മനുഷ്യരെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മളെല്ലാവരും ചോരയും നീരുമുള്ള വെറും മനുഷ്യരാണ്. നമുക്ക് വികാരങ്ങളുണ്ട്, വിചാരങ്ങളുണ്ട്, മാറ്റങ്ങളുണ്ട്, എല്ലാം നമുക്കുണ്ട്. ഒരു 50 വർഷം മുമ്പ് ജീവിച്ച പോലെയല്ല നമ്മൾ ഇന്ന്. നമ്മുടെ ചുറ്റുപാടും മാറി, നമ്മുടെ ചിന്തകൾ മാറി. പക്ഷേ മാറാത്ത ഒന്ന് നമ്മുടെ ബയോളജി മാത്രമാണ്. കല്യാണം കഴിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരാളുടെ മനസ്സിലെ ആഗ്രഹങ്ങളോ ഇഷ്ടങ്ങളോ സ്വിച്ചിട്ട പോലെ ഓഫായി പോകുകയില്ലല്ലോ. ഇതൊരു വലിയ കുറ്റമായി കാണുന്നവരുണ്ട്. പക്ഷേ നമ്മൾ ഇതിൻ്റെ സയൻസ് ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം മാറുമെന്നാണ് എൻ്റെ വിശ്വാസം. മനുഷ്യൻ എന്ന് പറയുന്ന ജീവി ചരിത്രപരമായി അല്ലെങ്കിൽ പരിണാമപരമായി നോക്കിയാൽ മോണോഗാമി അല്ലെങ്കിൽ ഒരാളുമായി മാത്രം ജീവിതകാലം മുഴുവൻ കഴിയുക എന്നത് നമ്മുടെ ജീനുകളിൽ അത്ര സ്ട്രോങ് ആയി എഴുതപ്പെട്ട ഒന്നല്ല എന്ന് പല പഠനങ്ങളും പറയുന്നുണ്ട്. നമ്മൾ പണ്ട് കാട്ടിൽ ജീവിച്ചിരുന്ന കാലത്ത് സർവൈവൽ ആയിരുന്നു പ്രധാനം. അന്നത്തെ കാലത്ത് ബന്ധങ്ങൾ എന്ന് പറയുന്നത് ഇന്നത്തെ പോലെ ഒരു കോൺക്രീറ്റ് ആയിരുന്നില്ല. വംശം നിലനിൽക്കാൻ വേണ്ടി പലരുമായി ബന്ധം പുലർത്തുക എന്നത് പ്രകൃതി ഒരു രീതിയായി കൊണ്ടു നടന്നിരുന്നതാണ്. ആ ഒരു ബാസൽ ഇൻസ്റ്റിങ്ക്റ്റ് ഇന്നും നമ്മുടെ തലച്ചോറിന്റെ ഏതോ ഒരു കോണിൽ ഉറങ്ങിക്കിടപ്പുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും വിവാഹം കഴിഞ്ഞ് നമ്മൾ വർഷങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ പങ്കാളിയുമായി മാനസികമായി അകലുമ്പോൾ മറ്റൊരാളോട് ആകർഷണം തോന്നുന്നത്. ഇത് ആ വ്യക്തിയുടെ മാത്രം കുഴപ്പമല്ല, മറിച്ച് മനുഷ്യൻ എന്ന സ്പീഷീസിന്റെ ഒരു ഡിസൈൻ ഫോൾട്ട് ആണെന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ഇവിടെ ഫോൾട്ട് എന്ന് പറയാൻ സാധിക്കുമോ എന്ന് എനിക്കറിയില്ല, കാരണം മനുഷ്യൻ അങ്ങനെയാണ് എന്നതാണ് സത്യം.
ഇതൊക്കെ ഹോർമോണുകളുടെ ഒരു കളിയാണ്. ഡൊപ്പമൈൻ, ഓക്സിറ്റോസിൻ തുടങ്ങിയ കെമിക്കലുകൾ നമ്മളുടെ തലച്ചോറിൽ പ്രവർത്തിക്കുമ്പോൾ ശരിയും തെറ്റുമൊക്കെ നമ്മൾ മറന്നുപോകും. പുതിയ ഒരാളെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഈ എക്സൈറ്റ്മെന്റ് അത് തലച്ചോറിന് വലിയ ഇഷ്ടം തന്നെയാണ്. ചില സമയങ്ങളിൽ നമ്മുടെ തലച്ചോറ് മതിമറന്ന് പ്രവർത്തിക്കും. ഒരു പുരുഷൻ ആഗ്രഹിക്കുന്നത് സ്ത്രീയെ ആണെങ്കിൽ സ്ത്രീകൾ ആഗ്രഹിക്കുന്നത് സംരക്ഷണവും ഇമോഷണൽ സപ്പോർട്ടുമാണ്. അതുകൊണ്ടാണ് പുരുഷന്മാർക്ക് കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ബന്ധങ്ങൾ തേടി പോകുന്നത്. ഒരുപക്ഷെ സ്ത്രീകളെക്കാൾ കൂടുതൽ മോണോഗാമസ് ആയിട്ടുള്ളത് പുരുഷന്മാർ തന്നെയാണ്. ഇവിടെ സത്യം പറഞ്ഞാൽ ആരെയും തെറ്റു പറയാൻ സാധിക്കില്ല. ഇതൊരു പ്യുവർ ബയോളജി തന്നെയാണ്. നിങ്ങൾ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ ആണെങ്കിൽ ദൈവമാണ് ഇതുപോലെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ജീവിതം നമുക്ക് തന്നതെന്ന് വിശ്വസിക്കുന്നവരായിരിക്കണം. ആ ഒരു ഡിസൈനർ അല്ലെങ്കിൽ ആ ഒരു ദൈവം വെറും ഒരു ദുരന്തനാണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഡിസൈനർ വെറും കഴിവില്ലാത്തവനാണ്. ഒരാൾ ഒരു കാർ ഉണ്ടാക്കുകയാണെങ്കിൽ ആ കാറ് നല്ല രീതിയിലാകാനായിരിക്കും അയാൾ ആഗ്രഹിക്കുക. എന്നാൽ ഇവിടെ നമ്മുടെ ഡിസൈനർ എന്ന് വിളിക്കപ്പെടുന്ന ദൈവം എന്ന പൊട്ടൻ, മരപ്പൊട്ടൻ, വിവരമില്ലാത്തവൻ എങ്ങനെയാണ് നമ്മൾ ഡിസൈൻ ചെയ്തത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ഇനി നമുക്ക് കുറച്ച് കണക്കുകളിലേക്ക് വരാം. ഇത് ഔദ്യോഗിക കണക്കല്ലെങ്കിലും നമ്മുടെ സമൂഹത്തിലേക്ക് ഒന്ന് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഏകദേശം 80% ആളുകളും അവരുടെ ജീവിതത്തിൽ പൂർണ്ണ സംതൃപ്തരല്ല എന്നാണ്. ദാമ്പത്യ ജീവിതത്തിൽ പൂർണ്ണ സംതൃപ്തരല്ല എന്നതാണ് സത്യം. പലരും സമൂഹത്തെ പേടിച്ച് അല്ലെങ്കിൽ കുട്ടികളെ ഓർത്ത്, അതുമല്ലെങ്കിൽ സാമ്പത്തിക സുരക്ഷിതത്വം ഓർത്ത് മാത്രം അഭിനയിച്ച് ജീവിക്കുന്നവരാണ്. ഇതിൽ എത്രയോ പേർക്ക് ഒന്നിലധികം ബന്ധങ്ങൾ ഉണ്ടാകാം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ആരും അറിയുന്നില്ല എന്ന് മാത്രം. ഭർത്താവിനെ സ്നേഹിക്കാത്ത ഭാര്യമാർ, ഭാര്യയെ വെറും ഉപകരണം മാത്രമായി കാണുന്ന ഭർത്താക്കന്മാർ, പരസ്പരം മിണ്ടാത്തവർ, ഇങ്ങനെ എത്രയോ പേർ. ഇതിനിടയിൽ ആരെങ്കിലും ഒരാൾക്ക് പുറത്തുനിന്നൊരു സ്നേഹം കിട്ടിയാൽ, ഒരു പരിഗണന കിട്ടിയാൽ അവർ അങ്ങോട്ട് ചാഞ്ഞു പോകും. അതൊരു തെറ്റാണെന്ന് പറയുന്നതിനേക്കാൾ അതൊരു ഹ്യൂമൻ നീഡാണെന്ന് മനസ്സിലാക്കുന്നതാണ് ശരി, അല്ലേ? സ്നേഹം കിട്ടാത്ത ഇടത്ത് നിന്ന് സ്നേഹം കിട്ടുന്ന ഇടത്തേക്ക് മനസ്സ് പോകും. അത് വെള്ളം ഒഴുകുന്നത് പോലെ നാച്ചുറൽ തന്നെയാണ്. പിന്നെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ പഞ്ചാബിലെ ആ ഒരു ആളുടെ അവസ്ഥ. ട്രാക്കർ വെക്കുക, പിന്തുടരുക എന്നൊക്കെ പറയുന്നത് വേറൊരു തരത്തിലുള്ള പ്രശ്നമാണ്. സംശയരോഗം അല്ലെങ്കിൽ കടുത്ത ഇൻസെക്യൂരിറ്റി. ഒരാളെ നമ്മൾ സ്നേഹിക്കുന്നത് അവരെ വിശ്വസിച്ചുകൊണ്ടായിരിക്കണം. ഇനി അഥവാ ആ ബന്ധം അവർക്ക് വർക്കാവുന്നില്ലെങ്കിൽ അവർ ആ പങ്കാളിക്ക് വേറൊരാളുമായി ബന്ധമുണ്ടെന്ന് ഉറപ്പായാൽ മാന്യമായി അത് അവസാനിപ്പിക്കുക. അതല്ല ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. അതിന് പകരം ജെയിംസ് ബോണ്ടിനെ പോലെ പുറകെ നടന്ന് ക്യാമറ വെച്ച് നാറ്റിക്കുന്നത് എന്തിനാണ്? അയാൾക്ക് ഈ ഒരു ബന്ധം കണ്ടുപിടിച്ച് വേർപിരിയാനാണെങ്കിൽ ഇങ്ങനെ നാറ്റിക്കേണ്ട കാര്യമില്ല, വേർപിരിഞ്ഞു പോയാൽ മതി. ഒരാൾക്ക് നമ്മളെ വേണ്ട എങ്കിൽ അവരെ നിർബന്ധിച്ച് പിടിച്ചു വെക്കുന്നതിൽ എന്തർത്ഥമാണ് ഉള്ളതെന്ന് ചിന്തിക്കണം. മാന്യമായി ഡിവോഴ്സ് ചെയ്യുക, രണ്ടുപേരും രണ്ടു വഴിക്ക് പോകുക, അതാണ് പ്രോഗ്രസീവ് ആയിട്ടുള്ള രീതി. അല്ലാതെ ഇങ്ങനെ തപ്പിയിറങ്ങി കയ്യോടെ പൊക്കി അത് വീഡിയോ എടുത്ത് നാട്ടുകാരെ കാണിക്കുന്നത് അതുകൊണ്ട് എന്ത് നേട്ടമാണ് ലഭിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് സംതൃപ്തിയാണ് ഇയാൾക്ക് ലഭിക്കുന്നത്? ഭാര്യയെ നാറ്റിച്ചു, ഒരുപാട് പേർ കുറ്റം പറഞ്ഞു, അല്ലെങ്കിൽ ഭർത്താവിനെ നാറ്റിച്ചു, ഒരുപാട് പേർ കുറ്റം പറഞ്ഞു, അതൊക്കെയുള്ള അങ്ങനെയുള്ള സംതൃപ്തികളായിരിക്കും ഒരു പക്ഷേ കിട്ടുന്നത്. പക്ഷേ മനുഷ്യരാണ് അവിടെ വേദനയിലാകുന്നത് എന്നുള്ളൊരു കാര്യം ചിന്തിക്കേണ്ടതാണ്. ഇവിടെയാണ് നമ്മൾ മലയാളികളുടെ അല്ലെങ്കിൽ പൊതുവെ മനുഷ്യരുടെ മറ്റൊരു സ്വഭാവം ചർച്ച ചെയ്യേണ്ടത്. വോയറിസം. നിങ്ങളിത് കേട്ടിട്ടുണ്ടാകില്ല ഒരു പക്ഷേ. അതായത് മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കാനുള്ള ആ ഒരു ത്വര. പേര് കൊണ്ട് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിലും ഈ ഒരു സ്വഭാവം മിക്ക ആളുകൾക്കും ഉള്ളതാണ്. ഈ വാർത്ത ഇത്രയും വൈറലാകാൻ കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അയാൾ GPS വെച്ചതുകൊണ്ടോ അല്ലെങ്കിൽ അവരെ ഹോട്ടലിൽ പോയി കണ്ടതുകൊണ്ടോ ഒന്നുമല്ല. അയ്യോ മറ്റവന്റെ ഭാര്യ പിഴച്ചുപോയേ എന്ന് പറഞ്ഞ് പരദൂഷണം പറയാനുള്ള നമ്മുടെ ആ ഒരു ആഗ്രഹമാണ് ഇതിനെ വൈറലാക്കുന്നത്. മാധ്യമങ്ങളും യൂട്യൂബർമാരും ഇത് കൃത്യമായി മുതലെടുക്കുന്നു. ഇതൊരു ക്ലിക്ക് ബൈറ്റ് മെറ്റീരിയലാണ്. മറ്റുള്ളവരുടെ വീഴ്ചകൾ, പ്രത്യേകിച്ച് ലൈംഗികമായ കാര്യങ്ങൾ ഉൾപ്പെടുന്ന വിഷയങ്ങൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അത് നമ്മുടെ ഉള്ളിലെ സദാചാര പോലീസിനെ തൃപ്തിപ്പെടുത്തുന്നു എന്നതാണ് സത്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പഞ്ചാബി ദമ്പതികളുടെ പ്രശ്നം അവരുടെ സ്വകാര്യ വിഷയമാണല്ലേ? അത് ലോകം മുഴുവൻ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കമന്റ് ബോക്സുകളിൽ അവരാരെയും കുറ്റം പറയാനുള്ള അധികാരം നമുക്കില്ല. എന്തുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇത് ചർച്ച ചെയ്യുന്നത് നിങ്ങളിപ്പോൾ ചോദിക്കും. അതായത് ഞാനും ഈ പഞ്ചാബിലെ വിഷയം ചർച്ച ചെയ്യണ്ടല്ലോ, അതെന്തിനാണെന്ന് നിങ്ങൾ ചോദിക്കും. എന്നാൽ ഞാൻ ചർച്ച ചെയ്യുന്നത് അവരുടെ ഒരു വിഷയമല്ല, അതൊരു ഉദാഹരണമായി മാത്രമായി ഞാൻ പറഞ്ഞതാണ്. നമ്മൾ നേരത്തെ സംസാരിച്ച സയന്റിഫിക് സൈഡിലേക്ക് ഒന്നുകൂടി ഞാൻ വരികയാണ്. എന്തുകൊണ്ടാണ് ആളുകൾ ചീറ്റ് ചെയ്യുന്നത്? ഇതിനെ ചതിയെന്ന് വിളിക്കാനാകുമോ എന്ന് എനിക്ക് പറയാൻ സാധിക്കില്ലെങ്കിലും ഞാനൊരു വാക്കായി പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം നമ്മുടെ സമൂഹത്തിലുള്ളവർക്ക് ഇതൊരു ചതിയായി മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു. പലപ്പോഴും ഇത് coolidge effect എന്നൊരു പ്രതിഭാസം മൂലമാണ്. ബയോളജിയിൽ പറയുന്ന കാര്യമാണിത്. ഒരേ പങ്കാളിയുമായി കാലങ്ങളോളം ജീവിക്കുമ്പോൾ തലച്ചോറിലെ ഡൊപ്പമൈൻ ലെവൽ കുറയുന്നു. എന്നാൽ പുതിയൊരു വ്യക്തിയെ കാണുമ്പോൾ അത് തലച്ചോറിൽ ഒരു സ്പാർക്ക് ഉണ്ടാക്കുകയാണ്. ഇത് ആ വ്യക്തി മോശമായതുകൊണ്ടല്ല, മറിച്ച് നമ്മുടെ ബയോളജിക്കൽ വയറിംഗ് അങ്ങനെയാണ്. പക്ഷേ നമ്മൾ മനുഷ്യരായതുകൊണ്ട് നമുക്ക് പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് ഉണ്ട്. അതായത് വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. ആ കഴിവ് ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾ സാമൂഹിക ജീവിയാകുന്നത്. പക്ഷേ എല്ലാവർക്കും എല്ലായ്പ്പോഴും അതിന് സാധിക്കണമെന്നില്ല. ചിലർ ഇമോഷണലി വീക്കായിരിക്കും, ചിലർ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് വഴിമാറിപ്പോകുന്നവരുമുണ്ടാവും. ഇതൊക്കെ പറയുമ്പോഴും വിവാഹേതര ബന്ധങ്ങളെ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് ആരും കരുതരുത്. പക്ഷേ അതൊരു മഹാപാതകമായി കണ്ട് അതിൽ ഉൾപ്പെടുന്നവരെ കല്ലെറിയുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കണം, അവർ എന്ത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ ആ ഭർത്താവ് വർഷങ്ങളായി ആ ഭാര്യയെ അവഗണിക്കുന്നതായിരിക്കാം, തിരിച്ചും. അല്ലെങ്കിൽ ആ ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്ന് ലഭിക്കാത്ത എന്തോ ആ കാമുകനിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാവും. ഇത് തിരിച്ചും, അതായത് ആണായാലും പെണ്ണായാലും ഇങ്ങനെ തന്നെയാണ്. ഇമോഷണൽ സപ്പോർട്ട് എന്നത് സെക്സിനേക്കാൾ വലിയൊരു ഘടകം തന്നെയാണ്. അത് കിട്ടാത്തിടത്ത് മനുഷ്യൻ നിൽക്കില്ല, അത് തേടിപ്പോകും. അതിനെയാണ് നമ്മൾ അവിഹിതം എന്നൊക്കെ വിളിച്ച് മുദ്രകുത്തുന്നത്. അവസാനമായ ഒരു കാര്യം കൂടി, നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ക്യാമറയും തൂക്കി ഇറങ്ങുന്നതിന് മുമ്പ് സ്വന്തം ജീവിതത്തിലേക്ക് ഒന്ന് നോക്കുന്നത് നല്ലതാണ്. എൻ്റെ ജീവിതം പെർഫെക്റ്റ് ആണോ? ഞാൻ എൻ്റെ പങ്കാളിയെ പൂർണ്ണമായി സ്നേഹിക്കുന്നുണ്ടോ? അതോ എൻ്റെ എന്താ പറയുക, ഞാനും അഭിനയിക്കുകയാണോ? ഈ ചോദ്യങ്ങൾ സ്വയം ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമേ നമ്മുടെ ജീവിതത്തിലുള്ളൂ. ആ പഞ്ചാബിലെ സംഭവം ഒരു ഉദാഹരണം മാത്രമായി നിങ്ങൾ കണ്ട് ലോകത്ത് ഓരോ നിമിഷവും എന്ത് വേണമെങ്കിലും നടക്കാമെന്ന് കരുതിക്കൊണ്ട് നമ്മൾ അധികം ജെയിംസ് ബോണ്ട് കളിക്കാതെ നല്ല രീതിയിൽ പങ്കാളിയെ സ്നേഹിച്ച് അവരെ കരുതിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ജീവിച്ചുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ഇനി ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ മാന്യമായി പക്വതയായി ഇതിനെ നേരിടുക. അല്ലാതെ കൊല്ലാൻ പോവുകയും നാറ്റിക്കാൻ പോവുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. മാക്സിമം ഇത്തരം സാഹചര്യങ്ങളിൽ ഉണ്ടാവാതിരിക്കട്ടെ. ഉണ്ടായാൽ തന്നെ മാക്സിമം പക്വതയോടുകൂടി കൈകാര്യം ചെയ്ത് മാന്യമായി പിരിഞ്ഞു പോകുക, അല്ലെങ്കിൽ ആ ബന്ധം തുടരുക. നിങ്ങൾ സംസാരിച്ച് തീരുമാനിച്ച് ബന്ധം തുടരുക, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. അതെന്തായാലും നിങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണം. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. Thank you.